ഓ, എന്താ വിശേഷമാ, ഇങ്ങനെയൊക്കെ അങ്ങ് പോന്നു.
മോനെന്തോ പറയുന്നു, സുഖാണോ?
പിന്നെ പരമാനന്ദ സുഖമില്ലയോ?
ആഹാ, അപ്പൊ അവന് ജോലിയൊക്കെ ആയി ഇല്ലയോ?
ആ, അവനിപ്പോൾ ഒരുപാട് പേർക്ക് ജോലി കൊടുത്തോണ്ടിരിക്കുമല്ലയോ.
ആ, അപ്പൊ വലിയ നിലയിലായി.
ഉവ്വ, അവൻ ബാക്കിയുള്ളവർക്കൊരു ജോലിയാന്നാ പറഞ്ഞത്. പിന്നിപ്പോൾ അതൊന്നും പോരാഞ്ഞിട്ടേ ഇൻസ്റ്റഗ്രാമിൽ എന്തുവാ മോട്ടിവേഷൻ സ്പീക്കറാവാൻ നടക്കുക.
ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക, സ്നേഹിക്കുക പരസ്പരം. ശുഭദിനം.
ശുഭദിനം. ചെറുക്കനൊക്കെ ഈ പ്രായത്തിലെ മോട്ടിവേഷൻ സ്പീക്കറായി. നമ്മുടെയൊക്കെ പ്രായമാകുമ്പോഴത്തേക്ക് മോട്ടിവേഷൻ സ്പീക്കറല്ല, മോട്ടിവേഷൻ ആംബ്ലിഫയർ ആവും. ഇതിൻ്റെയൊക്കെ മോളിൽ നിൽക്കുന്നൊരു ഐറ്റം വേണം ചെയ്യാൻ. കേൾക്കുമ്പോൾ തന്നെ ആളുകളിങ്ങനെ തരിച്ച് കയറി മോട്ടിവേറ്റഡ് ആവണം. ലോൺലിനെസ്, ഒറ്റപ്പെടൽ. ഒറ്റപ്പെടൽ വെറുമൊരു പെടലല്ല, ചതിക്കുന്നവരിൽ നിന്നും വഞ്ചിക്കുന്നവരിൽ നിന്നുമുള്ളൊരു രക്ഷപ്പെടലാണ്.